സൂര്യ, എങ്ങോട്ടാണ് ആ വണ്ടിയും കൊണ്ട് പോണത്? നോക്കട്ടെ, ഇത് എന്നത്തെ വണ്ടിയാണോ? നിങ്ങൾക്ക് കിട്ടിയോ? ഷീറ്റ് കിട്ടിയോ? ഏ, എവിടുന്നാണ്? അതിന്റെ ഉള്ളിലാ? ഞാനന്ന് മാറാല തട്ടിയാണ്ട് ആ മാറാല ചൂല അവിടെ തന്നെ അവിടെ വെച്ചാണ്. ഇത് മാറാല തട്ടിയാണ്ട് മാറാല ചൂല അവിടെ തന്നെ വെച്ചാണ്.
ഇവിടെ വെച്ചിരിക്കുന്നത് എന്തൊരു കഷ്ടം.
അവിടെ നിന്നോട്ടെ, അതിന് തട്ടണമെങ്കിൽ വെക്ക എടുക്കാലോ. അപ്പുറത്ത് കൊണ്ടുപോയി വെച്ച എന്തായാലും മഴ നനയും. അതിന് പറ്റൂല, അതിന്റെ ഇലയൊക്കെ കൊഴിഞ്ഞാണ്.
വാ, അളവ് നോക്കിയിട്ട് മുറിക്കണം.
ഷീറ്റ് വിറകട്ടിക്ക് വിറകും വിറക് കൊണ്ടുവന്നിട്ട് ഷീറ്റ് വിരിച്ചിട്ടില്ല. അപ്പോൾ ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വീട് തേക്കണ അന്ന്, തേപ്പിന്റെ അന്ന് കൊണ്ടുവന്ന് വെച്ച ഷീറ്റ് ആയിരുന്നു കേട്ടോ. ആ ഷീറ്റ് പറഞ്ഞാൽ വീട് മൂടോളം ഉള്ള ഷീറ്റ് ഉണ്ടായിരുന്നു. വലിയൊരു ഷീറ്റ് വാങ്ങി അന്ന് തേപ്പിന്റെ അന്ന് മഴ അല്ലേന്നു. അപ്പോൾ മഴ നനയാതെക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് വാങ്ങിയതായിരുന്നു. വിറകും വിറകും തിരയിലേക്ക് ഷീറ്റ് കെട്ടട്ടത്. ഓലക്കൊടി അല്ലാതെ ഷീറ്റിട്ടാൽ കീറൂലേ? അപ്പം എന്താട്ടെ, ഓലക്കൊടി ഈ മഴ നനഞ്ഞോണ്ട് ഇവിടുന്ന് കിട്ടൂലേ. ഓലക്കൊടി ഓല പട്ട ഇവിടുന്ന് കിട്ടൂല വല്ലാണ്ട് അറിയാം. ആ പട്ട അയിമെന്ന് എടുത്ത് ആ ഷീറ്റ് പാറിപ്പോകും. ഇതിന് മേലെ കൂടെ തൽക്കാലം ഇടാൻ പറ്റൂല. എന്നാ വാണ്ടക്കണോ? പട്ട കിട്ടിയിട്ട് ഇട്ടാ മതി.
അട്ട എന്ന് കിട്ടുക വിചാരിച്ചാ.
ഞാൻ കുറച്ച് വിറക് അയിമെന്ന് എടുത്താലോ? ഏ?
എവിടുന്ന്? ഉണങ്ങി.
ഉണങ്ങിയത് നാളെ ചുള്ളൽ വിറകായതുകൊണ്ട് സുഖമാണ് കത്തി കിട്ടാൻ. അല്ലെങ്കിൽ കത്തി കിട്ടൂല. നല്ല ഉണങ്ങിയ വിറക് ഇങ്ങനെ കാണുമ്പോ തന്നെ എന്തോ ഒരു സന്തോഷം. ഷീറ്റ് ഇട്ടിട്ടില്ലേന്നു, ഷീറ്റ് ഇടട്ടെ. വിറകാകെ നനയൽ തുടങ്ങി. പക്ഷെ ഇതൊന്നും നനഞ്ഞിട്ടില്ല കേട്ടോ. ഷീറ്റ് ഇട്ടയുടെ ഭാഗം നനഞ്ഞിട്ടില്ല. ഈ ഭാഗം അപ്രഭാഗമാണ് നനഞ്ഞിട്ടുള്ളത്. സൂര്യപ്പെണ്ണേ വാ വാ, സൂര്യപ്പെണ്ണേ വാ വാ. ഒച്ചണ്ടാക്കല്ലേ. അത് ഒച്ചുണ്ടാക്കി ഒച്ചുണ്ടാക്കി പോക്ക് കളിക്കാൻ പോകാനാവും. അല്ലുവിന്റെ ഒച്ച കേട്ടേ.
ഇത് കത്തി വിടണം.
കൊണ്ടുവരണോ? ഏ?
പറയല് കുറ്റം പറയല്. ഞാൻ ഇത് വെച്ചിക്കണ ആളെ, ഫോണ് വെച്ചിക്കണ ആളെ.
ഇവിടെ രണ്ട് രാജു അവിടെ പക്കണ്ടാവും.
മിന്നൽ മഴ.
ഞാൻ ശ്രമം നടത്തി നോക്കാം അല്ലേ?
എന്ത് പട്ടക്കോക്ക് പട്ടക്ക് പോയാ ഏ
ആ, രണ്ട് പട്ട, രണ്ട് പട്ടട്ടി മതി.
ഉണ്ടോ? ഞാൻ പോരണോ?
അവിടെ
എന്നാ പോവാ.
കത്തിയിട്ട്
നേരെ വാ, നേരെ വാ, നേരെ വാ. അതിലിറങ്ങ വാ. വർഗട്ടീൻ്റെ ഷീറ്റിൻ്റെ മേലെ കൂടെ ഇടാൻ ഒരു രണ്ട് പട്ട കിട്ടണം. അപ്പം ഞങ്ങളിങ്ങോട്ട് പോകുന്നത് പട്ട ഉണ്ടോ ഇല്ലേ അറിയാൻ പോകുന്നതാ കേട്ടോ. ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയാൽ തന്നെ മതി. എന്നാൽ പിന്നെ കാറ്റടിക്കുമ്പോൾ പാറൂലല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോൾ സൂര്യമൂക്കും ഞങ്ങളെ പിന്നാലെ പോരണം. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പം എന്തായാലും രണ്ട് പട്ട കിട്ടുമോ നോക്കട്ടെ കേട്ടോ. കേടന്നതായാലും വേണ്ടില്ല, രണ്ടെണ്ണം ഒന്ന് കിട്ടിയെങ്കിൽ വിചാരിച്ച് ഇറങ്ങിയത് അങ്ങോട്ട്. ഇതുണ്ടാവൂലേ? അങ്ങനെ പോയേന് കുറച്ച് പട്ട കിട്ടിട്ടോ. നല്ല പട്ടൊന്നുമല്ലതാ, ഇതാണ് അവസ്ഥ. ഓലക്കൊടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും തൽക്കാലത്തിന് ഇത് മതി. കാറ്റടിച്ചാൽ പാറാതെക്കാനല്ലേ. കാറ്റടിച്ചാൽ
ഇത് ഇത് മതിയാ.
അത് മതിയല്ലേ? അതിൻ്റെ മേലെ വെക്കാൻ പിന്നെ ഇതിൻ്റെ മേലെ വെച്ചാ പോരെ?
ആ, ഇത്.
ഇത് നല്ല കട്ടിയുണ്ടല്ലോ. അവിടെ നിങ്ങൾ ആ ഭാഗത്ത്
അതല്ല, ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം.
അവിടെ അതിന് ഈ ഭാഗം മുന്നോട്ട്.
അതിലേക്ക് അടിച്ച് നോക്കുന്നതിന് ഇറക്കി ഞാൻ നേരാക്കും.
അങ്ങോട്ട്.
ഒരു കുറവുണ്ടോ?
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നോക്കി നോക്കി. എന്നിട്ട് അവിടേക്ക് പാകാക്കിയില്ലേ? അവിടെ താന്നണോ?
ഇത് വരാണ്ട്.
അങ്ങനെ വലിക്കില്ലേ?
ഇനിയോ? ആ.
വലിക്കി.
ഇത് മതി.
മതിയോ?
കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടുണ്ട്.
വിഷ്ണു, ഈ കറൂത്ത തിന്നോ? ഓമക്കായ, പപ്പായ. അനക്ക് വേണ്ടേ?
രസമുണ്ടാക്കട്ടെ.
പഴുത്തിക്കണടാ, ചെറിയ പഴുപ്പുണ്ട്, വേണോ?
ചെലപ്പോ തിന്നോളൂ.
മുക്കിയറേ ആ.
ഇക്ക് വേണ്ട. ഞാൻ പറഞ്ഞത് ഞാൻ. നേരെ അച്ഛനും മേത്തക്ക് എന്നിട്ട് ഇങ്ങനെ എന്നോട് പോയിക്കാവുന്നത്.
അപ്പോൾ വിശേഷം വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. അങ്ങനെ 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 ഞങ്ങൾ കറുത്തൊക്കെ തിന്നു. പിന്നെ ഇതാ വിറകട്ടിയൊക്കെ ഉഷാറാക്കിട്ടോ, ഷീറ്റൊക്കെ ഇട്ട്. പിന്നെ ഇവിടെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി. സൂര്യമോളുണ്ട് പപ്പടം തിന്ന് നടക്കണ്. അപ്പോൾ ഞാൻ പറയേ പപ്പടം വല്ലാണ്ട് തിന്നല്ലേ എന്ന്. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് ലൈക്ക് അടിക്കുക, കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബായ്, thank you.